സംരക്ഷിക്കേണ്ട വേലി ഇന്ന് വിളവ് തിന്നുകയാണ്. കാരണം സംരക്ഷിക്കാനല്ല അതിന് കർത്തൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനുത്തരവാദികളും നിങ്ങൾ തന്നെയാണ്. ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പറയാം. അതുകൊണ്ടാണ് പുരുഷ പ്രജയ്ക്കു വേണ്ടി ഈ കർമ്മം എന്നുള്ള തോന്നലുമുണ്ടാക്കിയത്. ഒരു ബാർലി യവം, 2 ഉഴുന്ന് തൈര് കൂട്ടി ഭക്ഷിക്കുകയാണ് ഇതിൻ്റെ പ്രാചീന ചടങ്ങ്. ഇന്നിതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും പ്രാചീനമായ ചടങ്ങ് ഇതാണ്. 2 മാസത്തിനുള്ളിൽ ചെയ്താൽ ഗർഭം ഒരിക്കലും അലസുകയില്ല. അലസുന്നതെല്ലാം 3-ാം മാസത്തിലാണ്. അതുകൊണ്ടാണ് 2-ാം മാസത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അരയാലിൻ്റെ മുട്ട, പേരാലിൻ്റെ മുട്ട അല്ലെങ്കിൽ കറ. കേരളീയർ ഉപയോഗിച്ചിട്ടുള്ളത് പേരാലിൻ്റെ മുട്ടാണ്. അതിനെയാണ് ആലെന്ന് പൊതുവെ വിളിക്കുന്നത്. അത് മാംസം കഴിക്കുന്നതിനു വേണ്ടിയാണ് അത് കഴിക്കുന്നത്. അതിൻ്റെ അംശം നേരിട്ട് ബ്രെയിനിലെത്തുന്നതിനു വേണ്ടിയാണ് നസ്യം ചെയ്യുന്നത്. നിങ്ങൾ കാണാത്ത ഒരു ജീവി അതിനുള്ളിലുണ്ട്. ഫൈക്കസ് വർഗത്തിൽപ്പെട്ട ഒരു വണ്ട് അരയാലിൻ്റെ മുകുളത്തിനുള്ളിൽ പൂ വരുമ്പോൾ അതിൽ മുട്ടയിടും. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അതിൻ്റെ പൂ, അത്ര സൂക്ഷ്മമാണ്. ആ പൂവിനുള്ളിൽ പ്രവേശിച്ച് അതിൻ്റെ കേസരങ്ങളിൽ നിന്ന് അണ്ഡവാഹിനിക്കുഴലിലേക്ക് അതിൻ്റെ ബീജം എത്തിക്കുന്ന കൂടെ ആ അണ്ഡവാഹിനിക്കുഴലിലൂടെ അകത്ത് കിടന്ന് അതിൻ്റെ അണ്ഡത്തിനുള്ളിൽ തൻ്റെ ബീജസങ്കലനം കഴിഞ്ഞ മുട്ടയിട്ട് കഴിയുമ്പോൾ ആ പെൺവണ്ട് അവിടെ നശിച്ചു പോവുകയാണ്. ഇതാണ് വൈദിക പഠനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പഠനം. നശിച്ചു കഴിഞ്ഞാൽ അതിലെ മുട്ടകളിലെ ആൺമുട്ടകൾ വിരിയും. ആദ്യം കാരണം അതിന് മാത്രമേ കുത്തിപ്പൊട്ടിക്കുന്നതിനുള്ള ചൂണ്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് പെൺമുട്ടകൾക്ക് അതില്ലാത്തത് കൊണ്ട് അത് വിരിയും, താമസിക്കും. ആൺമുട്ടകൾ വിരിഞ്ഞ് പുറത്തു വന്നാൽ അത് പെൺമുട്ടകൾ കുത്തിപ്പൊട്ടിച്ച് അത് വിരിയും. ആ വണ്ടുകൾ അതിനുള്ളിൽ ഇണചേരും. പെൺവണ്ട് പറന്നുപോകും, ആൺവണ്ട് അവിടെ തീരും. ഇതാണ് അതിൻ്റെ പ്രക്രിയ. യഥാർത്ഥത്തിൽ ഈ വണ്ടിൻ്റെ ഗർഭം ധരിച്ച മുകുളത്തെയാണ് ഔഷധമായി ഹോമിക്കുന്നതും അതിൻ്റെ പുകയടിക്കുന്നതും നസ്യം ചെയ്യുന്നതും കഴിക്കുന്നതും. ഇതാണ് ആ പ്രക്രിയയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന്. അത് നിങ്ങൾക്ക് പഠിച്ചു നോക്കാം, ഗവേഷണം ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞതിൽ തെറ്റ് കണ്ടാൽ എന്നെ ചോദ്യം ചെയ്യാം, മറക്കണ്ട. അതുകൊണ്ട് ഗർഭ സംസ്കരണം എന്ന് പറഞ്ഞാൽ ഗർഭപാത്ര സംസ്കരണവും ഗർഭസംസ്കരണവും ഒരുമിച്ചാണ് നടക്കുന്നത്. നാലാം മാസത്തിലാണ് സീമന്തവും. ഗർഭാധാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഫലമാണ് ആയുസ്സും ആരോഗ്യവുമെന്ന അഥർവം. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ പിപ്പലാദ സംഹിതയിൽപ്പെട്ട ഗർഭോപനിഷത്ത് വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിക്കുക, പഠിക്കുക. ചില കാര്യങ്ങൾ അതിൽ നിന്ന് സൂചിപ്പിച്ചിട്ടുണ്ടാവും. ചരകത്തിലേക്കാണ് ഞാൻ പോകുന്നതെങ്കിലും. മഹാഭൂതങ്ങൾ അഞ്ചും സ്രോതസ്സുകളും ധാതുക്കളും ഒക്കെ ഈ ഉപനിഷത്ത് ഭംഗിയായി വർണ്ണിക്കുന്നു. കലലം, ബുദ്ബുദം, പിണ്ഡാകാരം, കർക്കേന്ദു തുടങ്ങി ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളും എല്ലാം ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. അതിലീ നസ്യവുമൊക്കെ നിരൃതി ദേവതയ്ക്കുള്ളതാണ്. നിരൃത ദേവതയ്ക്ക് മാംസവും ചോറും നൽകുന്നതും ഈ മാസത്തിലാണ്. എട്ടാമത്തെ മാസത്തിൽ പ്രസവിക്കരുത്. വൈകല്യമില്ലാത്ത പ്രസവം 10-ാമത്തെ മാസത്തിൽ ഉണ്ടാകണം. അഥർവവേദമനുസരിച്ച് നിരൃതി ദൗർഭാഗ്യത്തെ പറഞ്ഞിരിക്കുന്നതാണ്. അതിന് ചരകം സൂചിപ്പിക്കുന്നത് 3 കുടിലുകൾ, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വാതിലുകളുള്ളവ, അതിൽ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന ഗർഭിണിയെ പുരോഹിതൻ ഔഷധങ്ങൾ ചേർന്ന വെള്ളത്തിൽ കുളിപ്പിക്കുന്നതാണ് ചടങ്ങ്. അപസ്മാരം മുതലായ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും സുഖപ്രസവത്തിനുമുള്ള അനേക മന്ത്രങ്ങളും ഇവിടെയുണ്ട്.
ഗർഭ ഉദകം, ഇംഗ്ലീഷിൽ നിങ്ങൾ അമിനോട്ടിക് ഫ്ലൂയിഡ്. ഇത് വളരെ അപകടകാരിയായ ഒരു സാധനമാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ. അതിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല പ്രസ്താവം വിഷ്ണു പുരാണത്തിലാണ് കിടക്കുന്നത്. മറിച്ചു നോക്കാം, അവിടെ ഗർഭപാതവുമെല്ലാം വിശദമാക്കുന്നുണ്ട്. മാർക്കണ്ഡേയ പുരാണം, വായു പുരാണം, ഗരുഡ പുരാണം, ഭാഗവതം എല്ലാം ഗർഭവളർച്ചയും മാതൃ പിതൃഭാവങ്ങളും വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ദൗഹൃദത്തിലെ ആഗ്രഹങ്ങളെക്കുറിച്ച് കാളിദാസൻ പോലും വിവരിക്കുന്നുണ്ട്. കാളിദാസൻ്റെത് കേവലം സാഹിത്യമാണ്. അതിൽ പോലും സത്യസന്ധത പുലർത്താൻ കാളിദാസാദ്യന്മാർ ശ്രമിക്കുന്നുണ്ട്. കാരണം സാഹിത്യമാണ് മനുഷ്യന്റെ സ്വാപ്നിക സത്യങ്ങളുടെ ആഴമുള്ളത്. ട്രൂത്ത്, ഫിക്ഷണൽ ട്രൂത്ത് എന്ന രണ്ടില് ഫിക്ഷണൽ ട്രൂത്താണ് ജീവിതമായി തീരുന്നത്, ട്രൂത്തല്ല. അതുകൊണ്ട് അതിലെഴുതി വെക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് കാളിദാസാദ്യന്മാർ ശക്തമായി പറയും. അപ്പൊ ദൗഹൃദത്തിലെ ഒരാഗ്രഹം പോലും സ്ത്രീയുടേത് നടപ്പാക്കാതിരിക്കരുത് എന്നാണ് വേദവിധി. കൗടില്യൻ അർത്ഥശാസ്ത്രത്തിലും വാത്സ്യായനൻ കാമസൂത്രത്തിലും ഇതര കാമസൂത്രകാരന്മാർ അവരുടെ കാമസൂത്രങ്ങളിലും ഇതെല്ലാം വർണ്ണിച്ചു വെച്ചിട്ടുണ്ട്. സംഹിതാലോകത്തെക്കുറിച്ച് മുഴുവനുണ്ട്. അതുകൊണ്ട് ചരകം മുതലായവ ശക്തമായിട്ടാണ് പറയുന്നത്. ന സ്ത്രീയം അവജാനീത നാദി വിശ്രംഭയേത് ന ഗുഹ്യമനുശ്രാവയേത് നാധി കുര്യാത് ന രജസ്വലാം ന ആതുരാം ന മേധ്യാം ന ശസ്താം ന അനിഷ്ടരൂപ ആചാരഃ ന ഉപചാരാം നാന്യസ്ത്രീയാം നാന്യയോനിം ന യോ നൗനചത്യ ചത്വര ചതുഷ്പഥോപവന ശ്മശാനധാതന സലിലൗഷധി ദ്വിജ ഗുരുസുരാലയേഷു ന സന്ധ്യോ ന അതിഥിഷു ന ശുചിർ ന ജഗ്ധ ഭേഷജോ ന പ്രണീത ന സങ്കൽപ്പോ നാനുപസ്ഥിത പ്രഹർഷോ ന ഭുക്തവാൻ ന അത്യശിതോ ന വിഷമസ്ഥാനോ ന മൂത്രാചാരപീഡിതോ ന ശ്രമവ്യായാമോപവാസക്ലമോ എന്നെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാം സമയത്ത് ഏതെല്ലാം തരത്തിലുള്ള ഏതെല്ലാം സ്ത്രീകളോട് എങ്ങനെയെല്ലാം പെരുമാറണം. ന സ്ത്രീയമവജാനീത, സ്ത്രീയെ നിന്ദിക്കരുത്. അതൊക്കെ നിയമമാണ്. നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനിക്കുന്ന പിള്ളേർക്ക് കുഴപ്പമുണ്ടാവും. സ്ത്രീയെ നിങ്ങളുടെ സ്വന്തമൊന്നുമല്ല. സ്ത്രീയെ എവിടെ വെച്ച് നിങ്ങൾ നിന്ദിച്ചു എന്ന് വന്നാലും സ്ത്രീശാപം ഉണ്ടാവും, അത് നിങ്ങളുടെ ബീജത്തിലെത്തും. അഭിശാപം നിമിത്തം കുഞ്ഞിന് വൈകല്യം ഉണ്ടാവും. Ayurveda ഗ്രന്ഥം തന്നെ എഴുതി വെച്ചിരിക്കുന്നത്, അല്ലാതെ വൈദിക ഗ്രന്ഥമല്ല. മനസ്സിത് സെലക്ട് ചെയ്യുകയും നിങ്ങളുടെ മസ്തുളങ്കത്തിന്റെ രണ്ടാം ഭാഗത്ത് പിണ്ടാണ്ടവും ബ്രഹ്മാണ്ടവും ഒന്നായതുകൊണ്ട് ബ്രഹ്മാണ്ട സങ്കല്പങ്ങൾ നിറഞ്ഞ പിണ്ടാണ്ടത്തിൽ നിങ്ങൾ കാണുകയും കേൾക്കുകയും തൊട്ടറിയുകയും ചെയ്യുന്നവ സ്വീകരിച്ച് സമാ